അസ്സലാമു അലൈക്കും, welcome back to another video. അൽഹംദുലില്ലാ, ഇന്ന് റജബ് ഇരുപത്തിയേഴാം രാവാണ്. അതായത് ഇന്ന് രാത്രി, ഏത് വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി മിഅറാജ് രാവ്. മിഅറാജ് രാവ് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം ആകാശങ്ങളും കടന്നിട്ട് അള്ളാഹുവിനെ കണ്ട് നമുക്ക് നിസ്കാരം സമ്മാനമായിട്ട് വാങ്ങിയ ഒരു ദിവസമാണ്. അപ്പോൾ അന്ന് മിഅറാജ് രാവിലെ നമ്മൾ ചൊല്ലേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഇന്ന് ഞാൻ ഇത് വീഡിയോയിലൂടെ പറയാം. അത് കൂടാതെ നമുക്ക് അടുത്ത ദിവസം മിഅറാജ് നാളെ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച മിഅറാജ് നോമ്പ് സുന്നത്താണ്. ആ സുന്നത്ത് നോമ്പ് നമ്മൾ നോറ്റ് കഴിഞ്ഞാൽ അറുപത് മാസത്തെ നോമ്പ് നോറ്റ കൂലിയും നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അത് നോൽക്കാൻ കഴിയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അതുപോലെ മിഅറാജ് രാവിൽ ചൊല്ലേണ്ട കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അത് നമ്മൾ നൂറ് തവണ ചൊല്ലേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅല ആലിഹി വസഹ്ബിഹി വസല്ലിം, അത് നൂറ് തവണ നമ്മൾ ചൊല്ലണം. അടുത്തതായിട്ട് സുബ്ഹാനല്ലാഹി അർ-റഊഫ് നമ്മൾ റജബ് മൂന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടതാണ്. അത് നൂറ് തവണ. അത് ഓൾറെഡി ഇസ്ലാമിക് ചലഞ്ചിലുണ്ട്. അതിൻ്റെ കൂടെ രാത്രിയും നമ്മൾ ചൊല്ലേണ്ടതാണ്. അടുത്തതായിട്ട് അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വഅഹദിക മാ സ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വ അബൂ ബിദംബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അത് നമ്മൾ നൂറ് തവണ ചൊല്ലാനായിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ റജബ് അല്ല മിഅറാജ് രാവിലെ ചൊല്ലേണ്ട കാര്യങ്ങൾ. ഇത് ഞാൻ ഓൾറെഡി ഇത് എല്ലാം കൂടി ഒരു പി ഡി ഒരു ഇതായിട്ട് പിക്ചറായിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും അത് ചെയ്യാൻ നോക്കുക. മിഅറാജ് രാവിനെ നമ്മൾ ബഹുമാനിക്കുക. മിഅറാജിൽ രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.